ഒന്നാം വേലിക്കൽ ചെന്നു പറിച്ചു ഒന്നര വട്ടി പാവയ്ക്ക,
ഒന്നാം വേലിക്ക് ചെന്നു പറിച്ചു ഒന്നര വട്ടി പാവയ്ക്ക.
പാവയ്ക്ക എനിക്ക് വേണം പാവയ്ക്ക, എൻ്റെ അമ്മയ്ക്ക് വേണം പാവയ്ക്ക.
എനിക്ക് വേണം പാവയ്ക്ക.
നിങ്ങൾ ഏറ്റവും നല്ല അധ്യാപകൻ നിങ്ങൾക്ക് ആരാണെന്ന് ചോദിച്ചാൽ കുട്ടികൾ പറയുന്ന ഏറ്റവും നല്ല തമാശ പറഞ്ഞ, പലപ്പോഴും കുട്ടികളെ ഈ നിലവിളിപ്പിക്കുക എന്നുള്ള കാര്യം എനിക്കിഷ്ടമല്ല. സ്കൂൾ തിയേറ്ററിൽ മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. പുതിയ കാലം, പുതിയ രീതി, പുതിയ വിഷയം.
தந்தை தாய்மாரு, குஞ்சு குட்டி குழந்தைகளை, இனி சொல்லு, யார் அந்த பொட்டக்கிணற்றிலே தவளை? நானா அத நீங்களா?
നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ശിവദാസ് പൊയിൽക്കാവാണ്. കോഴിക്കോട് തിരുവങ്ങൂർ ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകനാണ് മാഷ്. അതേസമയം ഒരു സജീവ നാടക പ്രവർത്തകൻ കൂടിയാണ്. 63ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കെയർ ഓഫ് പൊട്ടക്കുളം എന്ന നാടകമായിട്ടാണ് മാഷും കുട്ടികളും ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കെയർ ഓഫ് പൊട്ടക്കുളത്തിനെ കുറിച്ച് സംസാരിച്ച് തന്നെ തുടങ്ങാം. പറഞ്ഞു.
ഓക്കെ, അതിന് മുമ്പേ തിരുവനന്തപുരത്തായതുകൊണ്ട് ഒറ്റ കാര്യം ഞാൻ പറയുന്നു. കാരണം നമ്മുടെ മരിച്ചുപോയ മലയാളത്തിൻ്റെ മഹാനായ നാടകകലാകാരൻ പ്രശാന്ത് നാരായണൻ വളരെ ഒരു സഹോദര സ്നേഹമുള്ള നമുക്കൊക്കെ പ്രിയപ്പെട്ടതായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ നാടകങ്ങളൊക്കെ വല്ലാതെ ഇഷ്ടപ്പെട്ടിട്ടുള്ള പ്രശാന്തേട്ടൻ്റെ മണ്ണാണ്. ഞാൻ പ്രശാന്തേട്ടനെ സ്മരിച്ചുകൊണ്ട് പൊട്ടക്കുളത്ത് പറയാം. പൊട്ടക്കുളം നാടകം തിരുവങ്ങൂർ ഹയർ സെക്കൻഡറിയിലെ സ്കൂളിലെ കുട്ടികളാണ്. സമൂഹത്തിലെ നമ്മുടെ കുട്ടികളുടെ ലോകത്ത് നിന്ന് അവരെ ഒരു ആക്ഷേപഹാസ്യ നാടകത്തെ ക്രിയേറ്റ് ചെയ്യാണ്. അത് കുട്ടികളിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൊരു നാടകമാണ്. പൂശാലയ്ക്കലൊരു തറവാട്, ആ തറവാട്ടിലുള്ള അന്ധവിശ്വാസങ്ങൾ, അവിടെ ഒരു വിവാഹം നടക്കുന്നു. വിവാഹം നടക്കുന്ന സമയത്ത് അത് ആദ്യ ഭാര്യ മരിച്ചു പോകുമെന്ന് പറയുന്ന സമയത്ത് ഉണ്ടാവുന്ന സംഘർഷങ്ങളും അതിനെ പരിഹരിക്കാൻ എങ്ങനെ ആ കുടുംബം ശ്രമിക്കുന്നെന്നും അത് മൊത്തബദ്ധങ്ങളാണെന്നുള്ളത് തരത്തിലാണ്. ഞാൻ ആ സ്പോയിലർ ആവാതിരിക്കാൻ വേണ്ടി കൂടുതൽ പറയുന്നില്ല. അതാണ് ആ നാടകത്തിൻ്റെ വിഷയം എന്ന് പറയുന്നത്. അപ്പോൾ അത് പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മൾ സമൂഹത്തിൽ വളരെ പൊളിറ്റിക്കലായ പല കാര്യങ്ങളും പരാമർശിച്ചുകൊണ്ട് കുട്ടികളുടെ ആംഗിൾ, തീർച്ചയായിട്ടും ഇത് കുട്ടികളുടെ നാടകമായതുകൊണ്ട് കുട്ടികളുടെ ആംഗിൾ തന്നെയാണ് പറഞ്ഞു പോയത്. അങ്ങനെയാണ് പൊട്ടക്കുളത്തിൻ്റെ ഒരു യാത്ര.
ഇപ്പോൾ ഈ ആക്ഷേപഹാസ്യം എന്ന് പറഞ്ഞല്ലോ, ഈ ആക്ഷേപം ഹാസ്യത്തിലേക്ക് മാറുമ്പം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? അല്ലെങ്കിൽ ആ പ്രശ്നത്തെ പറ്റി മാഷ് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ?
പ്രശ്നങ്ങളുണ്ടാവുന്നില്ല. കാരണം യഥാർത്ഥ കുട്ടികൾക്കുള്ള ഏറ്റവും രസകരമായ ഒരു രീതിയാണത് പറയുന്നത്. കാരണം നമുക്ക് ഏറ്റവും തന്ത്രപരമായി അല്ലെങ്കിൽ ഹാസ്യം ചേർത്തുകൊണ്ട് പരിഹാസത്തിന് വല്ലാത്ത ശരങ്ങൾ എയ്തുവിടാൻ പറ്റുന്നൊരു നാടക രൂപം തന്നെയാണല്ലോ പിന്നെ ഈ ആക്ഷേപഹാസ്യ നാടകങ്ങൾ പറഞ്ഞത്. പ്രത്യേകിച്ച് അത് കുട്ടികൾക്ക് കൂടുതൽ ഫലപ്രദം. കുട്ടികൾ പലപ്പോഴും ഇമോഷണലി അവർ അഭിനയം കൊണ്ടുവരുമ്പം പലപ്പോഴും അത് അവർക്ക് ഇഷ്ടമാവാത്തൊരു കാര്യമാണ്. കുട്ടികളുടെ ലോകത്ത് അത് ഇഷ്ടമല്ല. നിങ്ങൾ ഏറ്റവും നല്ല അധ്യാപകൻ നിങ്ങൾക്ക് ആരാണെന്ന് ചോദിച്ചാൽ കുട്ടികൾ പറയുന്ന ഏറ്റവും നല്ല തമാശ പറഞ്ഞ, ഏറ്റവും നല്ല പാട്ട് പാടിയ, പുതിയ കാലത്തും അത് തന്നെയാണ് കുട്ടികളും. അങ്ങനെയുള്ള സമയത്ത് എന്തുകൊണ്ട് ഹാസ്യം അവർക്ക് ഭയങ്കര രസമാണ്. ഹാസ്യത്തിലൂടെ എന്ത് പറയുമ്പോൾ അവർ രസമായിട്ട് എടുക്കുന്നുള്ളൂ. അപ്പോൾ കുട്ടികളുടെ നാടകമായതുകൊണ്ട് ആക്ഷേപം, ഹാസ്യം, ഈ കോമ്പിനേഷൻ ഭയങ്കര രസമായിട്ട് നമുക്ക് കുട്ടികളിലൂടെ പറയാൻ പറ്റുന്നുള്ളതാണ്. അതാണ് ഈ പൊട്ടക്കുളം മുമ്പോട്ട് വയ്ക്കുന്ന ഒരു കാര്യം. അത് തന്നെയാണ്. പലപ്പോഴും കുട്ടികളെ ഈ നിലവിളിപ്പിക്കുക എന്നുള്ള കാര്യം എനിക്കിഷ്ടമല്ല. ഒരു നാടകത്തിലും ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അതുണ്ടെങ്കിൽ തന്നെ ഒരു ബ്ലാക്ക് ഹ്യൂമർ മാത്രമായിട്ടാണ് പലപ്പോഴും നാടകത്തിൽ വന്നിട്ടുള്ളത്.
മാഷിൻ്റെ നാടകങ്ങളെക്കുറിച്ച് പറയുമ്പം ഈ പേരുകൾ ആകർഷിക്കപ്പെടുന്നുണ്ട്. ഇപ്പം ആത്തോ പുറത്തോ, അതുപോലെ പച്ചപ്ലാവില, അതിൽ ഈ പ്രാദേശികമായിട്ടുള്ളൊരു ഭാഷ പോലും വരുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അപ്പം എന്താണ് ഈ പേരുകളുടെ പിന്നിൽ?
അതെ അതെ, പേരുകൾ നമ്മൾ ആ നാടകത്തിന് ആപ്റ്റായിട്ടുള്ള ഏറ്റവും കറൻ്റായിട്ടുള്ള പ്രത്യേക കുട്ടികളെ ഇഷ്ടപ്പെടുത്തുന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കുട്ടികളെ ഇഷ്ടപ്പെടുത്തുക. എപ്പോഴും പേരിടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന കുട്ടികൾക്കത് ഇഷ്ടമാവണം എന്നുള്ള ഇത് ഈ നമ്മൾ ആലോചിക്കേണ്ട കാര്യം, നമ്മൾ ചെന്ന് നിൽക്കുന്ന കുട്ടികളുടെ ലോകത്താണ്, അവരുടെ ലോകത്ത് അവരെ ചതിക്കാൻ പാടില്ല അവർക്കിടയിൽ. അതുകൊണ്ടാണ് ഈ ഡിഫറൻ്റ് ആയിട്ടുള്ള പേരുകൾ. പിന്നെ നമ്മൾ ആ നാടക ടീമിൻ്റെ ഇടയിലൊക്കെ ചർച്ച നടത്തിയിട്ട് ഞങ്ങളിപ്പോൾ പൊട്ടക്കുളം നാടകത്തിൻ്റെ പേരിടുന്നത് എൻ്റെ അസോസിയേറ്റ് ഡയറക്ടർ സല്ലേഷ് പറയുന്നു കെയർ ഓഫ് പൊട്ടക്കുളം. അപ്പോൾ കെയർ ഓഫ് പൊട്ടക്കുളം ഇടാൻ കാരണം കെയർ ഓഫ് ആനന്ദി പോലെയുള്ള നോവലുകൾ വളരെ കൂടുതൽ ആളുകൾ പുതിയ കുട്ടികൾ വായിക്കുകയും അത് ആകർഷിക്കപ്പെടുകയും ചെയ്യുന്ന സമയത്ത് പുതിയ പേരുകളിലേക്ക് കുട്ടികൾ സഞ്ചരിക്കേണ്ടത്. അപ്പോൾ അതാണ് കെയർ ഓഫ് പൊട്ടക്കുളത്തിൻ്റെ. അങ്ങനെ പല നാടകങ്ങളും അങ്ങനെ ഏറ്റവും കറൻ്റായിട്ട് കുട്ടികൾക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചർച്ചയ്ക്കിടയിൽ ഞാൻ ഒറ്റയ്ക്കല്ല തീരുമാനങ്ങൾ നൽകുന്നത്, ഞങ്ങൾ ടീമാണ്. ആ ടീമിൽ പല ചർച്ചയ്ക്കിടും, പല പേരുകളിടും. ഒരുപക്ഷെ ആ പേര് ഒരാഴ്ച കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടില്ല. അങ്ങനെ ഇട്ട് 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 അവസാനം ആറ്റിക്കുറുക്കി തന്നെയാണ് പേരുകൾ ഇടാറ്, തമാശയ്ക്കല്ല പേരുകൾ ഇടാറ് എന്നുള്ളതാണ്.
അപ്പോൾ 2008 സംസ്ഥാന കലോത്സവ വേദിയിലേക്ക് വരുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ ഇപ്പം സ്കൂൾ തിയേറ്ററിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടായതായിട്ട് തോന്നിയിട്ടുണ്ടോ?
സ്കൂൾ തിയേറ്ററിൽ മാറ്റങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട് തിയേറ്ററിൽ. കാരണം സ്കൂൾ തിയേറ്ററിലാണ് നല്ല പരീക്ഷണങ്ങൾ നടക്കുന്നത് സ്കൂൾ തിയേറ്റർ തന്നെയാണ്. ഞാൻ പറയുന്നത് ഈ പുതിയ കാലം നമ്മളത് മാറ്റത്തെ അനുകൂലിക്കുന്നവരുണ്ടോ അതിനെ എതിർക്കുന്നവരുണ്ടോ എന്നുള്ള എനിക്ക് തോന്നുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഈ നമ്മൾ പഴയ നമ്മൾ എടുത്തു നോക്കും, പുതിയ കുട്ടിയുടെ ഒക്കെ ലോകം എന്താണ്? റീൽസിൻ്റെ ലോകം. 2 മിനിറ്റ് കൊണ്ട് വളരെ ബ്രീഫായിട്ട് അവർക്ക് കിട്ടേണ്ടതുണ്ട്. അത് പറഞ്ഞാൽ വളരെ ഫാസ്റ്റാണ് ഈ കുട്ടികളുടെ ലോകം. അപ്പോൾ വളരെ പെട്ടെന്ന് ഇവരെ എന്ത് ചെയ്യണം, നമ്മൾ നാടകത്തിലേക്കൊക്കെ ക്ഷണിക്കും, അവരെങ്ങനെ കാത്തിരിക്കാൻ തയ്യാറായിട്ട് നിങ്ങൾ സിനിമ എടുത്ത് നോക്കൂ, പുതിയ കാലത്തെ പുതിയ യങ്സ്റ്റേഴ്സൊക്കെ ഏത് സിനിമകൾ ഇഷ്ടപ്പെടുന്നു, അവർ ഏത് ലോകത്ത് സഞ്ചരിക്കുന്നു, ഇതറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ കുട്ടികളുടെ ലോകത്തേക്ക് പോകാന്നുള്ളതാണ്. അങ്ങനെ പോകുമ്പം അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതി എന്ന് പറയും, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒന്നെന്ന് പറയുന്നത് വിഷ്വൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. പഴയ കാലത്ത് നമ്മൾ ഈ ബാഡ്മിൻ്റൺ കോർട്ടിൽ അങ്ങോട്ട് ഷട്ടിൽ അടിച്ച് കയറ്റുന്ന പോലെയുള്ള നാടക ഡയലോഗുകളൊക്കെ അങ്ങനെ കൃത്യമായി കേട്ടിരിക്കാമെന്ന് കുട്ടിക്ക് ഇഷ്ടമല്ല. കുട്ടി വളരെ വിപ്ലവകരമായ വിഷ്വലിൻ്റെ ലോകത്ത് നിൽക്കുമ്പം തിയേറ്ററിക്കലായി, എത്ര തിയേറ്ററിക്കലാവാൻ പറ്റുമോ അത്ര തിയേറ്ററിക്കലായി വിഷ്വലുകളെ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ട് അവരെ ആകർഷിച്ച് നിർത്തിയിട്ടില്ലെങ്കിൽ നാടകങ്ങൾ നിന്ന് പോകും. പ്രധാനപ്പെട്ട ഒരു ചോദ്യം, ഞാനൊരു സ്കൂൾ അധ്യാപകനായതുകൊണ്ട് എനിക്ക് അനുഭവിക്കുന്ന പഴയ കാലം പുതിയ കാലം തമ്മിൽ എനിക്ക് അനുഭവിക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നാടകത്തിൻ്റെ സെലക്ഷൻ ക്യാമ്പ് നടക്കുമ്പോൾ ഒരു കൊറോണയ്ക്ക് മുമ്പേ കാലം എടുത്ത് നോക്കുമ്പോൾ കുട്ടികൾ, ആൺകുട്ടികൾ പെൺകുട്ടികൾ ഇഷ്ടം പോലെ വരുമായിരുന്നു സെലക്ഷൻ ക്യാമ്പിൽ, ഞങ്ങൾക്ക് അഭിനയിക്കുന്നു. ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്നൊരു കാര്യം, ആൺകുട്ടികൾക്കൊരു താല്പര്യമില്ല എന്നുള്ള വളരെ പിന്നോട്ട്. അത് എൻ്റെ കാര്യം മാത്രമല്ല, കേരളത്തിൽ അങ്ങോളമുള്ള സ്കൂളുകൾ അന്വേഷിച്ച് നോക്കൂ. എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള അധ്യാപകർ അധ്യാപികമാർ മൊത്തം പറയുന്ന കാര്യം കുട്ടികൾക്ക് ഇഷ്ടമല്ല. ഈവൻ എൻ്റെ സ്കൂളിൽ 4 സ്ക്വാഡുകളുണ്ട് മത്സരിക്കാൻ. 4 സ്ക്വാഡ് വേണ്ട, 3 മതി എന്നുള്ള ചർച്ച നടക്കുന്ന സമയത്ത്. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്ക് എൻട്രി ഇല്ല, അവർ തരുന്നില്ല.
ഉം.
പ്രത്യേകിച്ച് നമ്മുടെ ആൺകുട്ടികൾക്ക് എന്തോ അപകടകരമായ അവസ്ഥയിലൂടെ അവർ പോവുകയാണ്.
ഉം.
അങ്ങനെ ഒന്ന് താല്പര്യം കുറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇതിനോടൊന്നും ഒരു താല്പര്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്.
അതെ.
ആ കാലത്ത് നിന്നിട്ട് ഞങ്ങൾ പഴയത് തന്നെ പറയും, പഴയ രീതി തന്നെയാണ്, അതാണ് നാടകം, അതാണ് നാടകത്തിൻ്റെ പവർ, അല്ലെ സംഭാഷണമാണ് അതിൻ്റെ ഊർജം, അതിൻ്റെ പൊളിറ്റിക്സാണ്, അങ്ങനെ നാടകം അങ്ങനെ പൊളിറ്റിക്കലാണ്, വമ്പൻ പൊളിറ്റിക്കലാണ്, കേരളത്തിലെ പരിവർത്തനം ചെയ്യുന്നത്.
അതെ.
ആ കാര്യങ്ങളൊന്നും പറഞ്ഞിട്ട് കുട്ടികളുടെ ഒരു കാര്യമില്ല.
ഇല്ല.
പുതിയ കാലം, പുതിയ രീതി, പുതിയ വിഷയം, അതെങ്ങനെ ഡിഫറെൻ്റായിട്ട് പറയുന്നു, അതെങ്ങനെ തിയേറ്ററിക്കലാവുന്നു, അതിലെത്ര വിഷ്വലുകൾ ചേർക്കുന്നു, അത്ര മനോഹരമായി അവരെ ക്യാച്ച് ചെയ്യുന്നു, അതാണ് കറക്റ്റ്.
അതെ. മുന്നേ എഴുതപ്പെട്ട കൃതികൾ, അതിപ്പോൾ കഥയോ കവിതയോ എന്തോ ആകട്ടെ, അതിപ്പം നാടകത്തിലേക്ക് മാറുമ്പം അതിലെത്രത്തോളം നമുക്ക് വ്യത്യാസം വരുത്താൻ പറ്റും, അല്ലെങ്കിൽ വ്യത്യാസം വരുത്താൻ പറ്റുമോ?
തീർച്ചയായിട്ടും. കാരണം ഞാൻ കഴിഞ്ഞ വർഷം ചെയ്ത നാടകം ഓസ്കാർ പുരുഷൻ എന്നുള്ള നാടകമാണ്.
അതെ. ആ.
അപ്പോൾ വീരാൻകുട്ടി മാഷ് ഒരു കവിത കിട്ടുന്ന സമയത്ത് അതിലൊരു നാടകമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും മാഷ് എഴുതി വെച്ച എലിയും പൂച്ചയും, അതായത് പൂച്ചയ്ക്കാരും മണി കെട്ടുന്നുള്ള വിഷയം, ആ വിഷയത്തെയാണ് ചർച്ച ചെയ്യുന്നത്.
ആ.
അപ്പോൾ മാഷ് എഴുതി വെക്കുന്നത് ഈ പൂച്ച മണി കെട്ടിയതിന് ശേഷം പൂച്ച മണിയുടെ ശബ്ദത്തിൽ ആത്മീയമായൊരു ലോകത്തിലേക്ക് പോകുന്നു, പൂച്ചയ്ക്ക് പിന്നെ ആ മണി കെട്ടാതിരിക്കാൻ പറ്റില്ല, ഒരിക്കലും അഴിക്കാൻ പറ്റാതായി പോകുന്നൊരു പൂച്ചയാണ് മാഷ് കൊണ്ടുവച്ചത്. തീർച്ചയായിട്ടും ആ പൂച്ചയിൽ നിന്ന് വേറെ എങ്ങനെ ഒരു പുതിയ കാലത്ത് നമ്മളെ ഒരു രാഷ്ട്രീയ നാടകമാക്കി അത് മാറ്റാം, കുട്ടികൾക്ക് ഗുണം.
ഉം.
ഞാൻ ഈ രാഷ്ട്രീയം എന്ന് പറയുമ്പോഴും കുട്ടികൾക്കറിയുന്ന, കുട്ടികൾക്ക് പറയുന്ന, അല്ലെങ്കിൽ ഒരു കഥയെ, അതാണല്ലോ അവർ ഒരു കഥയെ, ഒരു കവിതയെ അങ്ങനെ നമ്മൾ മാറ്റിമറിക്കുന്നു, ഒരു കവിതയെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്യുന്നു.
മനസ്സിലാക്കാൻ വേണ്ടി. ഉം.
നമ്മൾ കുട്ടികൾ ക്ലാസ് മുറിയിൽ കൊടുക്കുന്ന ഒരു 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 ചോദ്യം അതായിരിക്കും പലപ്പോഴും, ഈ കഥയുടെ ബാക്കി ഭാഗം നിങ്ങൾ ഉണ്ടാക്കാം.
അതെ. ആ.
അപ്പോൾ കവിതയിൽ കിട്ടി ആ കവിതയിൽ നിന്ന് നമ്മളൊരു നാടകത്തിലേക്ക് പോകുമ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടേതായിട്ടുള്ള രീതിയിൽ അതിനെ മാറ്റിമറിച്ച് പുരുഷപൂച്ച ആരെയാണ്, അല്ലെ പൂച്ചയെ നമ്മൾ പുരുഷപൂച്ചയാക്കുന്നു. പുരുഷപൂച്ച എന്ന് പറയുന്നത് ഫാസിസ്റ്റാണ്, അയാൾ അട്ടത്താണ്, അയാൾ എലികളെ മുഴുവൻ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള, അങ്ങനെ പുതിയ കാലത്തേക്ക് ആ വിഷയത്തെ കൊണ്ടുപോകുന്നുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും കവിതകളിൽ എടുത്ത് ചെയ്യുമ്പോൾ നമുക്കതിൻ്റെ രസമുണ്ട്.
അതെ. ഉം.
അതൊരു കവിതയെ ഒരു നാടകം എങ്ങനെയാക്കാം, അതിൽ നിന്നൊരു സിനിമ എങ്ങനെ ഉണ്ടാക്കും, അല്ലെങ്കിൽ അതിന് മറ്റു രൂപങ്ങളിലേക്ക് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റുന്നുള്ളൊരു അന്വേഷണം ഭയങ്കര രസകരമായിട്ട്.
ഉം. ഇനിയിപ്പം മകളെ പറ്റി പറയുകയാണെങ്കിൽ 2008 ആദ്യം സംസ്ഥാന കലോത്സവത്തിന് വരുന്നത്. അന്ന് മകളില്ല.
അന്ന് മകളില്ല, 2010-ലാണ്
ഇല്ല. അപ്പം അതെ, ഇപ്പം മകളെ കൂടെ നാടകത്തിന് മകളും ഒരു ആക്ട്രസ് ആയിട്ട് വരുന്നു.
ആക്ട്രസ് ആയിട്ട്.
അപ്പം മകളുടെ നാടകയാത്രേനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതെ, അവൾ ഈ 1.5 വയസ്സ് മുതൽ നമ്മുടെ ആത്തോ പുറത്തോ പച്ചപ്ലാവിലെ കാന്താരിപ്പിന് നാടകങ്ങളുടെ ക്യാമ്പുകളിൽ ഈ ഓടി നടക്കുകയൊക്കെ ചെയ്യുന്നൊരു കക്ഷി. അത് എനിക്ക് ഭയങ്കര രസകരമാണ് ആ യാത്ര. ഒരു അച്ഛൻ മകൾ എന്നുള്ളൊരു യാത്രയും ഡിഫറെൻ്റായ കുട്ടികളുണ്ടെന്ന് എനിക്ക് എന്നെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളതാണ് ഇവളുടെ ഒരു എൻട്രി എന്ന് പറയുന്നത്.
ഉം.
അതായത് അവളൊരു ചെറിയ റോള് കൊടുത്ത് ഒന്നും റിഹേഴ്സൽ ക്യാമ്പ് ചെയ്യുന്നില്ല, സെലക്ഷൻ ക്യാമ്പ് ചെയ്യുന്നില്ല. അപ്പോൾ എനിക്കൊരു ഡൗട്ടായി, അവൾ വളരെ അങ്ങനെ ടാലൻറ്റഡ് അല്ലേ ഇവള് എന്നുള്ളത്.
ഉം. ഉം, ഉം.
അങ്ങനെ നമുക്കങ്ങനെ പാർഷ്യാലിറ്റി ഒന്നുമില്ലല്ലോ നമ്മളിടയിൽ, കുട്ടികൾക്കിടയിൽ. അങ്ങനെയാണ് ഇവള്. പക്ഷെ നമ്മുടെ ഓസ്കാർ പുരുഷു നമ്മൾ ഉദ്ദേശിക്കുന്ന കുട്ടിയിലേക്ക് എത്തുന്ന സമയത്ത് ഇവള് ചുമ്മാ എല്ലാവരോടും ചെയ്യാൻ പറഞ്ഞു, എല്ലാവരും ചെയ്ത സമയത്ത് ഇവള് കത്തി. അങ്ങനെയാണ് ഒരാഴ്ച കൊണ്ട് ഓസ്കാർ പുരുഷ ഇവളെ തലയിൽ വെക്കുന്നത്. അത് അവള്, ഞാൻ പഠിക്കുന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ നമ്മൾ വീണ്ടും ഒരു ചാൻസ് കൊടുത്ത് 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 കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാൻ തള്ളിക്കളഞ്ഞ പല കുട്ടികളും ഒരു പക്ഷേ ഇതിനേക്കാൾ ഉയരം അല്ലെങ്കിൽ വലിയ നല്ല നടീനടന്മാരുണ്ടായേനെ. അതെൻ്റെ ഒരു സംശയം മാത്രമാണ്. അങ്ങനെ അതെന്നെ പൊളിച്ചു എന്നുള്ള.
അച്ഛൻ പരിശീലകൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യത്യാസത്തിൽ അതെങ്ങനെയാ?
അത് അച്ഛൻ അതവർക്ക് കൂടുതൽ വേറൊരാളുടെ പോലെയൊന്നല്ല, എന്നോട് പോടാന്ന് പറയും എപ്പോഴും.
അതെ.
അങ്ങനെ ഒരു സ്വാതന്ത്ര്യം അവൾക്കുണ്ടല്ലോ.
അധ്യാപനവും നാടക ജീവിതവും എങ്ങനെ രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുപോകുന്നു?
ഈ നാടക സംവിധാനത്തിൽ രചനയിൽ നമ്മൾ നിൽക്കുമ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10, 25, 30 വർഷത്തിന് മുമ്പ് നിൽക്കുന്ന പോലെ നമുക്ക് ഇന്ന് സമീപിക്കാൻ പറ്റില്ല.
പറ്റില്ല.
കാരണം 30 വർഷത്തിനോ 20 വർഷത്തിനോ 10 വർഷത്തിനോ മുമ്പുള്ള അധ്യാപന രീതിയല്ല ഇപ്പം.
അതെ.
ഇപ്പം കുട്ടികളുടെ അധ്യാപന രീതി, നമ്മളെ പഠന രീതി മാറി, ചൈൽഡ് സെൻറ്റേഡായിട്ട് മാറി, അവരിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുക നമ്മൾ ചെയ്യുന്നത്.
അതെ.
പഴയ നാടകങ്ങൾ അതല്ലായിരുന്നു. ഞാൻ നാടകം കളിച്ചിട്ടുണ്ട്, എനിക്കൊരു മാഷ് ഡയലോഗ് തന്നിട്ടുണ്ട്, എന്നോട് പിന്നെ വാതിൽ തുറക്കാൻ പറഞ്ഞ് ഞാൻ തുറന്നു. നാടകത്തിന് ഞാൻ ഇൻവോൾവ്ഡ് ആണെന്ന് വെച്ചാൽ എനിക്കിപ്പോഴും ഓർമ്മയില്ലൊന്നും.
ഉം.
ഇങ്ങനെ ചൈൽഡ് സെൻറ്റേഡ് ആയിട്ടുള്ള വിദ്യാഭ്യാസം മാറുന്നൊരു സമയത്ത് നമ്മൾ ഈ നാടകങ്ങളിൽ എന്തുകൊണ്ട് അത് കൊണ്ടുപോരുന്നില്ല?
ഉം.
അപ്പോൾ സ്ക്രിപ്റ്റിൽ നമ്മൾ അവരിൽ നിന്ന് കണ്ടെടുക്കുക എന്നുള്ളതാണ്.
അതെ.
അവരിൽ നിന്ന് കണ്ടെടുക്കുന്ന സംഭാഷണങ്ങളും നാടകവുമാണ് അവരുടേതാവുന്നത്. അത് അവർക്ക് കൈയടിക്കാനുള്ളതാണ്.
അതുപോലെ ഇപ്പം കുട്ടികൾക്കല്ലാതെ മുതിർന്നവർക്ക് വേണ്ടി നാടകം എന്നുള്ളൊരാശയം മനസ്സിലുണ്ടോ?
അത് ഉണ്ട്. അത് ഈ ഞാനിപ്പോൾ ചെയ്ത് കൂടുതൽ മുതിർന്നവർ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് ഒന്ന് ഞാൻ അങ്ങനെ ഓടി നടന്ന് എനിക്ക് എൻ്റെ ഹാപ്പിനെസ് ഏറ്റവും പ്രധാനം.
അതെ. ആ.
അപ്പം നമ്മൾ പഠിപ്പിക്കുന്നതിൻ്റെ കൂടെ എൻ്റെ സ്കൂള്, ഞങ്ങളുടെ ടീം, അങ്ങനെ നമ്മൾ കൂടെ ചേർന്ന് നിൽക്കുന്ന കുറേ ആളുകളുടെ ഒരു പ്രവർത്തനമാണ് ഈ സാധനം.
അതെ.
ഇതിൽ നിന്ന് ഞങ്ങൾ ആനന്ദം കാണുന്നു. അതിൽ വലിയ നാടകങ്ങൾ ചെയ്യണം എന്ന് തോന്നുന്നത് താല്പര്യമൊന്നും തോന്നിയിട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഇടയ്ക്ക് ചക്കരപ്പന്തൽ അപ്പുണ്ണി ശശിധരൻ്റെ നാടകം ചെയ്തു, സുപ്രഭാതം ശൈലജയും പാർത്ഥസാരഥിയും.
അതെ.
ഇനിയിപ്പോൾ ചെയ്യാനിരിക്കുന്നത് നമ്മളെ ഫിലിം ആക്ടർ ഇർഷാദ് അലിയും ലിയോണയ്ക്കും വേണ്ടിയിട്ടുള്ളൊരു രണ്ട് പേർക്കുള്ള 3 പേർക്കുള്ള നാടകത്തിൻ്റെ വർക്കാണ് അടുത്ത് ചെയ്യാൻ പോകുന്നത്.
ഓക്കെ. ഓക്കെ. ഇനി കളർ ബോക്സ് ഗ്രൂപ്പിനെ പറ്റി എന്തെങ്കിലും?
കളർ ബോക്സ് എന്ന് പറയുന്നത് തിരുവങ്ങൂർ സ്കൂളിലെ നാടകത്തിൻ്റെ കുട്ടികൾ ചേർന്നിട്ടുള്ള എനിക്ക് തോന്നുന്നു ഒരു 2008 മുതൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളൊരു സിസ്റ്റമാണിത്.
ഉം. ഉം.
അതവർക്ക് ഒരുപാട് വ്യത്യസ്തമായ ക്യാമ്പുകളൊക്കെ ആയിട്ട് മുൻപോട്ട് പോയി. ഇപ്പോൾ പക്ഷേ ഈ അടുത്ത കാലത്ത് ക്യാമ്പുകളിലൊന്നും കൂടുതൽ നമ്മൾ തിരക്ക് പിടിക്കുന്നോണ്ടും ക്യാമ്പുകൾക്ക് അപ്പുറത്തൊരു പ്രൊഡക്ഷൻ, ഒരു വർഷത്തെ ഒരു പ്രൊഡക്ഷൻ എന്ന രീതിയിലാണ് വളരെ അടുത്ത കാലത്തൊക്കെ ആയിട്ട് നീങ്ങുന്നത്.
ഉം.
അപ്പോൾ അതിലൂടെ കടന്നുപോയ കുറേ കുട്ടികളുണ്ട്. കളർ ബോക്സിൻ്റെ ഒരു ജീവൻ എന്ന് പറയുന്നത് അതിൽ നിന്ന് ഈ ഒരുപാട് കുട്ടികൾ പലതരത്തിൽ ഇപ്പോൾ ജീവിതത്തിൽ നാടകം കളിക്കുമ്പോൾ നാടക നടീനടന്മാരാവുകയോ സിനിമാ നടീനടന്മാരാവുക അല്ല, അതിനപ്പുറത്ത് അവർ നാടകത്തെ ഇവർ ഓടിച്ചേരുന്നുണ്ട്, ഇവിടെ വരുന്നുണ്ട്.
അതെ.
അതിൽ പല കുട്ടികളും സിനിമയുമായി ബന്ധപ്പെട്ട് മുമ്പോട്ട് പോയിട്ടുണ്ട്.
മാഷ് എങ്ങനെയാണ് ഈ നാടക ലോകത്തിലേക്ക് എത്തുന്നത്?
അപ്പോൾ ബേസിക്കലി ഞാനൊരു ആക്ടറാണ്.
അതെ. ആ.
കാരണം എനിക്ക് ആക്ടർ നാടകൻ്റെ ഉള്ളിലുണ്ട്.
ഉം.
ഒരു ആക്ടർ എന്ന രീതിയിൽ എനിക്കിത് കാണാൻ ഒക്കെ കുട്ടികൾ അഭിനയിക്കുന്നതൊക്കെ കാണാനുള്ളൊരു കൗതുകമൊക്കെ ആയിരിക്കും. പക്ഷേ ഡയറക്ഷൻ അറിയില്ല.
ഉം.
അങ്ങനെയാണ് 2007 അനീഷ് അഞ്ജലി മാഷ് പിന്നെ ഒരു സ്ക്രിപ്റ്റ് പറയുന്നത്. അപ്പോൾ അനീഷും ഞാനും കൂടി അത് ഡിസ്കസ് ചെയ്തു.
ഉം.
അത് പിന്നെ കൊണ്ടുപോയിട്ട് ചെയ്ത സമയത്ത് നമുക്ക് ബി ഗ്രേഡ് കിട്ടുന്നു.
ആ.
അപ്പോൾ ഒരു ബി ഗ്രേഡ് സബ് ജില്ലയിൽ, പിന്നെ സബ് ജില്ലയിൽ പിന്നെ ഫസ്റ്റ് അടിച്ചു. അടുത്ത വർഷം ജില്ലയിൽ ബി ഗ്രേഡായി. അടുത്ത വർഷം സബ് ജില്ല ഫസ്റ്റ്, ജില്ല ഫസ്റ്റ്, സ്റ്റേറ്റ് ബി ഗ്രേഡ്. പിറ്റേത്തെ വർഷം നമ്മൾ സ്റ്റേറ്റിൽ ഫസ്റ്റായിട്ട് ഇങ്ങനെ പോകുന്നൊരു സാധനം. അപ്പോൾ അത് കുട്ടികളെ കിട്ടിയിട്ട് എങ്ങനെ ഒരു നാടകം. പിന്നെ 2007-ലാണ് 2008-ലാണ് എനിക്ക് തോന്നുന്നു നമ്മുടെ ഒരു നാടകം വളരെ ഡിഫറെൻ്റായിട്ട് ചെയ്തത്. അത് ഊശാന്തായിട്ട് രാജാവ്. അത് സ്കൂളിൻ്റെ ഓഫീസിലേക്ക് ഞങ്ങളുടെ സ്റ്റാഫ് റൂമിലേക്ക് ഒരു പുസ്തക കച്ചവടക്കാരൻ വരുന്നു.
ആ.
അപ്പോൾ അതിൽ നിന്നൊരു പുസ്തകം എടുത്ത് നോക്കിയ സമയം ഊശാന്തായിട്ട് രാജാവ് എന്ന് പറഞ്ഞൊരു രസമുള്ളൊരു കഥ കാണുന്നു, ആ ചിത്രം കാണുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് വെച്ചിട്ട് ഇത് നാടകം കൊള്ളാലോ ആക്കാലോ എന്നുള്ള ഒരു വിവരമില്ല.
ഉം. ആ.
നാടകത്തെ സെറ്റിനെ കുറിച്ച് വിവരമില്ല, നമുക്ക് പൊതുവേ കാര്യങ്ങളൊന്നും അറിയില്ല, നാടക ഡയറക്ഷൻ അറിയില്ല, ഒന്നും കാര്യമായിട്ട് അറിയില്ല, എഴുതാൻ അറിയുമൊന്നും അറിയില്ലല്ലോ.
ആ. ഉം.
പക്ഷേ ആ സമയത്ത് ഞാനിരുന്നിട്ട് ആ സ്ക്രിപ്റ്റ് പ്രിപ്പയർ ചെയ്ത് എഴുതിയ സമയത്ത് സബ് ജില്ലയിൽ അത് ഫസ്റ്റ് അടിച്ച സമയത്ത് എല്ലാവരും ഒരു ഡിഫറെൻറ്റ് പ്ലേ ആണല്ലോ, നല്ല തിയേറ്റർ ആണല്ലോ പറയുന്ന സമയത്ത് ആത്മവിശ്വാസം.
ഉം.
അന്നത്തെ സബ് ജില്ലയിൽ ഇരുന്ന ജൂറിയാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെ നാടകക്കാരാക്കിയത്.
അതെ. മാഷിന്റെ ആദ്യ വേദി, മാഷിന്റെ ആദ്യ നാടകം, അപ്പോൾ മാഷിന്റെ ആദ്യത്തെ ഒരു നാടകാനുഭവത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്തായിരിക്കും?
തത്തച്ചേ പൂമ പൂമ എന്ന് പറഞ്ഞ നാടകം ആ ടൗൺ ഹാളിൽ ചെയ്തു.
ഉം.
ആ ടൗൺ ഹാളിലാണ് ഇവർ സിവിക്ക് മാഷ് ഇങ്ങനെയുള്ള കുറേ ആളുകൾ ഇത് കണ്ടിട്ടാണ് ഈ അഭിപ്രായം പറഞ്ഞ് അന്ന് ടൗൺ ഹാൾ അത് നമുക്ക് വലിയ കാര്യമാണല്ലോ, കാരണം നമ്മളൊന്നുമല്ല.
അതെ.
അപ്പോൾ ടൗൺ ഹാളിലൊരു നാടകം കളിക്കുക, കോഴിക്കോട് ടൗൺ ഹാളിലൊരു നാടകം കളിക്കാൻ പറ്റുക, അത് ഇത്രയും ആളുകളൊക്കെ നിൽക്കുക, അത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
ഉം.
അപ്പോൾ മാഷ് എല്ലാവരും പറഞ്ഞു നാടകം നന്നായി കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആ ഒരു എനർജിയാണ് പിന്നെ നമുക്ക് നാടകത്തിലേക്ക് നിൽക്കാനുള്ള ഒരു, പിന്നെ സബ് ജില്ലയിലേക്ക് നാടകം ചെയ്യുന്നെന്ന് പറഞ്ഞു.
ഉം. ഉം. അതെ. ഇനി ഇതിൽ നിന്ന് മാറി സിനിമയിലേക്ക് പോയാൽ പുഴു എന്നുള്ള സിനിമയിൽ മനോഹരമായിട്ടുള്ള ഒരു ടൈറ്റിൽ സോങ് ഉണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാൻ പറ്റുമോ?
അതെ അതെ. കാടേ കാടേ കൊമ്പെടുത്തൊരു വമ്പു കാണിച്ച് രാജനവിടം വിട്ടു യാത്ര തുടർന്നു പോകുമ്പോ, കൊമ്പെടുത്തൊരു വമ്പു കാണിച്ച് രാജനവിടം വിട്ടു യാത്ര തുടർന്നു പോകുമ്പോൾ കാട്ടുകൊമ്പുകൾ ചേർന്നു ചോദിപ്പൂ, രാജനന്തേ കാട്ടുനെഞ്ചു തുളച്ചു പായുന്നു. കനവരിച്ചാ ചിരിമുഴങ്ങുമ്പോൾ കിളികളൊക്കെ ചില്ല ചേർന്നു ചിറകടിക്കുന്നു. വീണ്ടും ആ രഥമലറിയോടുമ്പോൾ കണ്ടു രാജൻ തപമിരുന്നൊരു കാട്ടുമുനിയവനെ. വീണ്ടും ആ രഥമലറിയോടുമ്പോൾ കണ്ടു രാജൻ തപമിരുന്നൊരു കാട്ടുമുനിയവനെ, കപമിരുന്നൊരു കാട്ടുമുനിയവനെ.